പ്രിയരെ, പുതിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നർമ്മങ്ങളിലൂടെ സദസ്സിനെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഉജ്ജ്വലനായ പ്രാസംഗികനാണ്. നയതന്ത്രത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള വിദഗ്ധനാണ്. കൃത്യതയോടെ വാക്കുകൾ ഉപയോഗിക്കാൻ അറിയാവുന്ന കണിശതയുള്ള തന്ത്രജ്ഞനാണ്. സ്ഥാനാരോഹണ ചടങ്ങിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം തന്നെ ഇതിന് തെളിവാണ്. തന്റെ ആദ്യ പ്രസംഗത്തിൽ സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെക്കുറിച്ചോ സഭ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചോ വെല്ലുവിളികളെക്കുറിച്ചോ സഭയെക്കുറിച്ചുള്ള തന്റെ പ്രതീക്ഷകളെക്കുറിച്ചോ അദ്ദേഹം സംസാരിച്ചതേയില്ല. അല്ലെങ്കിൽ അതല്ല അപ്പോൾ പറയേണ്ടതെന്ന് അദ്ദേഹം തന്ത്രപൂർവം ആലോചിച്ചുറപ്പിച്ചു എന്നർത്ഥം. മറിച്ച് ആ പ്രസംഗത്തിൽ തന്നെ കർദിനാൾ ആലഞ്ചേരിയെ അദ്ദേഹം വാനോളം പുകഴ്ത്തി. തന്ത്രപരമായി ആലഞ്ചേരി പക്ഷത്തെ സുഖിപ്പിക്കുകയും കയ്യിലെടുക്കുകയുമായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാണ്. എന്നാൽ ആ പുകഴ്ത്തലിലും ചില രഹസ്യങ്ങൾ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. വിളഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന കർഷകനാണ് കർദിനാൾ എന്നതാണ് ആദ്യ പരാമർശം.
അഭിമന്യ ജോർജ് കാർഡിനൽ ആലഞ്ചേരി പിതാവ്, നമ്മുടെ വലിയ പിതാവ്, ഉഴുതു മറിച്ച് വിത്തെറിഞ്ഞ് തന്റെ വിയർപ്പ് നെറ്റിത്തടത്തിൽ നിന്ന് കൈകൊണ്ട് വകഞ്ഞു മാറി വിളഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു കർഷകനെ പോലെയാണ് ഞാൻ പിതാവിനെ കാണുന്നത്.
വിളഭൂമി എന്ന പ്രയോഗം ബൈബിളിൽ നിന്നുള്ളതാണ്. അതാകട്ടെ ബൈബിളിൽ ഒരിടത്ത് മാത്രമേയുള്ളൂ. ഒരു കുഴപ്പം പിടിച്ച സമയത്ത് വിളഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന കർഷകനെ പോലെ കർത്താവ് നിന്നു അത്രേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള ഭാഗത്ത് മാത്രമാണ് ആ വിളഭൂമി പരാമർശമുള്ളത്. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ജനക്കൂട്ടം പരിഭ്രാന്തരും നിസ്സഹായരുമാണെന്ന് മനസ്സിലാക്കിയാണ് വിളഭൂമിയിലേക്ക് നോക്കി വേലക്കാരെ അയക്കാൻ യേശു പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ വിളഭൂമിയിലെ ജനക്കൂട്ടം പരിഭ്രാന്തരും നിസ്സഹായരുമാണ്. അത് നോക്കി നിൽക്കുന്ന കർഷകനെ പോലെയാണ് കർദിനാളെന്ന് വ്യംഗ്യന്തരേണ സൂചിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത പ്രയോഗം സിനഡ് എന്താണെന്ന് പഠിപ്പിച്ച ഗുരുഭൂതനാണ് കർദിനാളെന്നാണ്.
സിറോ മലബാർ സഭയ്ക്ക് സിനഡ് പഠിപ്പിച്ച ഒരു ഗുരുഭൂതനാണ് പിതാവ്.
അതിനു മുമ്പുണ്ടായിരുന്ന സഭാധ്യക്ഷന്മാർക്ക് സിനഡ് എന്താണെന്ന് അറിയില്ലായിരുന്നു എന്ന മട്ടിലുള്ള ആ ഗീർവാണം ഒരല്പം കടന്നുപോയി. അബദ്ധം മനസ്സിലായത് കൊണ്ടാകണം ഷക്കീന ചാനൽ ആ ഭാഗത്തെ ഓഡിയോ മുറിച്ചു നീക്കിയത്. എന്തായാലും ഈ പ്രയോഗം തികച്ചും ന്യായവും യുക്തവുമാണ്. സിനഡ് എങ്ങനെ ആയിരിക്കരുതെന്നും എന്താകണമായിരുന്നുവെന്നും കർദിനാൾ യുഗത്തിലെ സിനഡൽ വാർത്തകളിലൂടെ നമുക്ക് പഠിക്കാവുന്നതാണ്. കർദിനാളിന്റെ തലച്ചോറിനെ കുറിച്ചായിരുന്നു തൊട്ടടുത്ത പ്രയോഗം.
ഞാൻ ഈ പിതാവിനെ കുറിച്ചിട്ട് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ചിന്തയുണ്ട്, ഇത്ര ഷാർപ്പ്നെസ് ഉള്ള ഒരു ബ്രെയിൻ, വെറോനിക്കയുടെ വെള്ളശീല പോലെയുള്ള ഒരു തലച്ചോറാണ്.
ഇത്ര ഷാർപ്പ്നെസ് ഉള്ള ഒരു ബ്രെയിൻ, നല്ല ബുദ്ധിയുള്ള, എല്ലാ കാര്യങ്ങളും കൃത്യമായി ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് കർദിനാളെന്ന അദ്ദേഹത്തിന്റെ പരാമർശം. അത് ചെന്ന് കൊള്ളുന്നത് കർദിനാൾ ഉണ്ടാക്കിയ വിവാദങ്ങളുടെ പിതൃത്വത്തിലേക്കായിരിക്കും എന്നറിയാത്ത ആളല്ല അദ്ദേഹം. ആരോ തയ്യാറാക്കിയ ആധാരങ്ങളിൽ അറിയാതെ ഒപ്പിട്ട് കൊടുത്തതാണെന്ന വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ് ഈ പരാമർശം. അറിയാതെ പെട്ടുപോകുന്നയാളല്ല കർദിനാൾ. ഒരു സഹായമെത്രാനെയും ഒരു കൂരിയെയും ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. അത്രയ്ക്ക് ഷാർപ്പ്നെസ് ഉള്ള ബ്രെയിനാണത്. പിന്നീട് കർദിനാളിന്റെ സഹനങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്.
ഒരുപാട് സഹനങ്ങൾ പിതാവിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് പിതാവ് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, ആരും വിശ്വസിക്കുന്നില്ല.
പിതാവ് തെറ്റ് ചെയ്തതിന്റെ പേരിലാണെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അളന്ന് തൂക്കി കൃത്യമായിട്ടാണ് വാക്കുകൾ ഉപയോഗിച്ചത്. പിതാവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല. എത്ര തന്ത്രപരമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം നിർത്തിയത്. അളന്ന് തൂക്കിയുള്ള പ്രസംഗം, കർദിനാൾ ഭക്തർക്ക് കൈയടിക്കാൻ അവസരങ്ങൾ ഒരുക്കിയ പ്രസംഗം, എന്നാൽ മൂർച്ചയേറിയ മുൾമുനകൾ ഒളിപ്പിച്ചു വെച്ച പ്രസംഗം. പറയാതെ പറഞ്ഞത് അത്രയും സത്യമായിരുന്നു എന്ന് പറയാതെ വയ്യ. ഉറക്കെ പറഞ്ഞതിൽ പലതും സത്യമല്ലാതിരുന്നു എന്നും പറയാതെ വയ്യ. ആൻഡ്രൂസ് മെത്രാൻ എറണാകുളത്ത് നിലയില്ലാ കയത്തിൽ നീന്തുകയാണെന്ന് പറഞ്ഞ അങ്ങയെ നിലയില്ലാ കയത്തിൽ തന്നെ നിർത്താൻ ആൻഡ്രൂസ് മെത്രാൻ അടക്കമുള്ള സകലരും എല്ലാ കളികളും കളിക്കും. എറണാകുളം അങ്കമാലി അതിരൂപത പ്രശാന്തമായൊരു നീരരുവിയാണ്. അതിനെ നിലയില്ലാ കയമാക്കി മാറ്റണോ വേണ്ടയോ എന്നത് അങ്ങയുടെ മാത്രം തീരുമാനമാണ്. നന്ദി.